Good morning guys, welcome back. So നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളൊരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ എത്ര ഓപ്ഷൻസ് ആണല്ലേ. I O S ഉണ്ട്, ആൻഡ്രോയിഡ് ഉണ്ട്, അതിൽ തന്നെ ഡിഫറെൻറ്റ് ബ്രാൻഡ്സ് ഉണ്ട്. ഇതൊക്കെ കൂടാതെ നമ്മൾ ഈ അടുത്തിടെയായിട്ട് വേറെ കുറച്ച് കാര്യങ്ങളോട് ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ചില ക്യാമറയിൽ ZEISS എന്ന് എഴുതിയേക്കുന്നു, ചില ക്യാമറയിൽ Hasselblad എന്ന് എഴുതിയേക്കുന്നു, ചിലത് വന്നിരിക്കുന്നത് Leica വെച്ചിട്ടാണ്. അപ്പോൾ എന്താണ് ഈ Hasselblad അല്ലെങ്കിൽ ZEISS അല്ലെങ്കിൽ Leica? ഇവർ ഫിസിക്കൽ ലെൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ ഈ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട്? അതോ ഇനി അവർ വല്ല ഫിൽറ്റേഴ്സ് ഇട്ട് നമ്മളെ പറ്റിക്കുകയാണോ? അതോ ഇനി സ്മാർട്ട് ഫോണൊക്കെ വിറ്റുപോകാനുള്ള അവരുടെ അടവാണോ, മാർക്കറ്റിംഗ് ടെക്നിക്കാണോ? എന്താണ് ഇവിടെ റിയൽ ആയിട്ട് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്കിവിടെ പഠിക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഈ കമ്പനീസ് ആരും ഒരു ഫിസിക്കൽ ലെൻസ് മൊബൈൽ ബ്രാൻഡ്സിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നില്ല. പിന്നെന്താണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്? ഇവരിതിന്റെ കളർ സയൻസിൽ കുറച്ച് ചേഞ്ചസ് വരുത്തുന്നുണ്ട്, ഇമേജ് ട്യൂണിങ്ങിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ട്, അതേപോലെ കുറെ സ്പെഷ്യൽ പോർട്രേറ്റ് മോഡ്സ് കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ഈ കമ്പനീസ് ഒരു ലെൻസ് കോട്ടിംഗ് ടെക്നോളജിയാണ് കൊണ്ടുവരുന്നത്. ഇതിന്റെയൊക്കെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ നമ്മുടെ ഇമേജ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കണം. ഇനി നമുക്ക് ഈ മൂന്ന് കമ്പനീസിന്റെയും ഒരു ക്വിക്ക് ഹിസ്റ്ററി ഒന്ന് ട്രൈ ചെയ്താലോ. First of all Leica. ഈ Leica എന്ന് പറയുന്നത് ഒരു ജർമ്മൻ ബ്രാൻഡാണ്. ഈ ബ്രാൻഡിന്റെ പ്രത്യേകത എന്താണെന്നറിയാം? ഇവർ നല്ല സിനിമാറ്റിക് ഫീലുള്ള ഇമേജിങ് തരാനാണ് ഇവർ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഇവരുടെ പ്രത്യേകതയാണ് നല്ല വാം നാച്ചുറൽ കളേഴ്സ് കൊടുക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാം Xiaomi, പിന്നെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി പോലുള്ള ബ്രാൻഡ്സ് ആണ് ഇവരുമായിട്ട് കൊളാബ് ചെയ്തിട്ട് ക്യാമറ ഉണ്ടാക്കുന്നത്. ഇവരുടെ ഔട്ട്പുട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നല്ല ഇമേജ് ഒക്കെ നല്ല പഞ്ചി റെഡ് കളർ ആയിരിക്കും, നല്ല സോഫ്റ്റ് കോൺട്രാസ്റ്റ്, അതേപോലെ തന്നെ ഒരു സിനിമാറ്റിക് ഫീലാണ് നമുക്ക് ഇവരുടെ ഇമേജിങ്ങിൽ നിന്ന് കിട്ടുന്നത്. Next one is Hasselblad. Hasselblad എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം മൂണിന്റെ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് നാസ യൂസ് ചെയ്യുന്ന സാധനമാണ് Hasselblad. ഇതെങ്ങനെയാണ് മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ ഹെൽപ്പ് ചെയ്യുന്നത്? അതായത് Hasselblad use ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോൺ ഒക്കെ നല്ല പ്യുവർ ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കറിയാം Oppo പിന്നെ വൺ പ്ലസ് പോലുള്ള ബ്രാൻഡ്സ് ആണ് Hasselblad use ചെയ്യുന്നത്. പക്ഷേ ഈ അടുത്തായിട്ട് വൺ പ്ലസ് അവരുമായിട്ടുള്ള കൊളാബ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹാസൽബ്ലാഡിന്റെ കൊളാബ് വരുന്നതോടുകൂടി നമ്മളെ നാച്ചുറൽ കളേഴ്സ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സ്കിൻ ടോൺ ഒക്കെ നല്ല സ്മൂത്ത് ആയിരിക്കും. പിന്നെ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഹൈലൈറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യും. അടുത്തതാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ZEISS lens. എന്താണ് ഈ ZEISS ഇത്ര ഫേമസ് ആകാനുള്ള കാര്യം എന്ന് അറിയാം? അവർക്ക് വൺ ഹൺഡ്രഡ് പ്ലസ് ഇയേഴ്സിന്റെ ഹിസ്റ്ററി അടപ്പുണ്ട്. പിന്നെ ഈ സൈസിന്റെ പ്രത്യേകത എന്താണ്? ZEISS ഈ ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ നൈറ്റ് ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും ബെസ്റ്റ് ആണ്. അതേപോലെ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി നമ്മൾ ചെയ്യില്ലേ, പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ല ക്ലിയർ പോർട്രേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ഫിൽറ്റേഴ്സ് തന്നെ ഇവർക്കുണ്ട്. ZEISS കുറച്ചുകൂടെ കൂൾ കളേഴ്സ് ആയിരിക്കും തരുന്നത്. പിന്നെ പക്ക ഷാർപ്പ് ഡീറ്റെയിലിംഗ് തരാൻ ZEISS കോട്ടിങ്ങിന് പറ്റും. ബയോട്ടാർ, പ്ലാനാർ, സോണാർ, ഡിസ്റ്റഗൺ അതേപോലുള്ള കുറച്ച് മോഡ്സുകൾ ഈ ZEISS ലെൻസിലുള്ളതുകൊണ്ട് അവർക്ക് നല്ല D S L R level photography create ചെയ്യാൻ പറ്റും. ഇനി ഇവരെങ്ങനെയാണ് ഈ സ്മാർട്ട് ഫോൺ ക്യാമറ രംഗത്തേക്ക് വരുന്നതെന്നറിയാം? അതായത് ഇവർ ഈ സ്മാർട്ട് ഫോൺ ക്യാമറ ബ്രാൻഡ്സുമായിട്ട് കൊളാബ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ടോട്ടലി മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അതിനകത്തെ ഫസ്റ്റ് കാര്യമാണ് കളർ കാലിബ്രേഷൻ. അതായത് ഒരു ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ പിക്ചർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി റിസൾട്ട് വരുന്ന സമയത്ത് അതിൻ്റെ കളേഴ്സ് എങ്ങനെ വരണം എന്ന് തീരുമാനിക്കുന്നത് ഈ ബ്രാൻഡ്സ് ആയിരിക്കും. അതേപോലെ നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ചില നല്ല ഫോട്ടോ കിട്ടും, പക്ഷേ അതിനകത്ത് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഗ്ലെയർ കയറിയിട്ടുണ്ടാവും അല്ലെങ്കിൽ റിഫ്ലക്ഷൻ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഓ റിഫ്ലക്ഷൻ ഇല്ലായിരുന്നെങ്കിൽ എന്തുകൂടെ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ നമ്മുടെ ഔട്ട്പുട്ട് ഇമേജ്. അപ്പോൾ ഇത് തന്നെയാണ് ഈ കോട്ടിങ് ചെയ്യുന്നതോടുകൂടി സംഭവിക്കുന്നത്. അതായത് സൈസിൻ്റെയൊക്കെ കോട്ടിങ് ചെയ്യുമ്പോൾ ഈ റിഫ്ലക്ഷൻ നല്ല രീതിയിൽ റിഫ്ലക്ഷൻ സ്റ്റോപ്പ് ആവും, ഗ്ലെയർ സ്റ്റോപ്പ് ആവും, അതുപോലെ ഗോസ്റ്റിംഗ് എഫക്റ്റ് ഒക്കെ സ്റ്റോപ്പ് ആവും. Number three is special mode. അതായത് ഈ Leica use ചെയ്യുന്നവർക്കറിയാം, Leicaയ്ക്ക് മാത്രമായിട്ടുള്ള Leica ഒതന്റിക്, അതുപോലെ Leica സിനിമാറ്റിക് പോലുള്ള സ്പെഷ്യൽ മോഡ്സ് ഉണ്ട്. അതിലെടുക്കുമ്പോൾ തന്നെ ആ ഒരു ഇമേജിങ്ങിന് ഭയങ്കര ഡിഫറെന്റ് ആണ്. അതേപോലെ Hasselbladനാണെങ്കിലും Hasselblad pro mode. ഇനി നമുക്ക് ഓരോന്നിന്റെയും സ്ട്രെങ്ത് നോക്കാം. ഫസ്റ്റ് Leica. Leicaയുടെ സ്ട്രെങ്ത് ആണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സിനിമാറ്റിക് എഫക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ Leicaയാണ് ചൂസ് ചെയ്യേണ്ടത്. അതുപോലെ Leicaയുടെ കളർ പ്രൊഡക്ഷൻ ഒക്കെ കിടിലമാണ് കേട്ടോ. ട്രാവലേഴ്സ്, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ ബെസ്റ്റ് Leica തന്നെയാണ്. നമുക്കറിയാം Xiaomi ആണ് Leicaയുമായിട്ടുള്ള കൊളാബ് ചെയ്യുന്നത്. Next is Hasselblad. Hasselblad ഞാൻ പറഞ്ഞ പോലെ നല്ല പ്യുവർ സ്കിൻ ടോൺ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നല്ല ട്രൂ കളേഴ്സ് കിട്ടണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് Hasselblad ആണ്. അതിൽ നല്ല ഡേ ലൈറ്റ് ഇമേജസ് ഒക്കെ നല്ല പക്ക ബാലൻസ്ഡ് ആയിട്ടായിരിക്കും വരുന്നത്. Next is Zeiss lens. Zeiss lens എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? നമുക്ക് പോർട്രേറ്റ് അല്ലെങ്കിൽ ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ നൈറ്റ് ഫോട്ടോഗ്രാഫി, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫോട്ടോസ് ഒക്കെ വേണമെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ZEISS ആണ്. ഈ സൈസിനകത്താണ് നല്ല മോസ്റ്റ് പ്രൊഫഷണൽ ആയിട്ടുള്ള പോർട്രേറ്റ് മോഡ്സ്. പോർട്രേറ്റിന് ഒരു ഒരു റോ ഓഫ് മോഡ്സ് തന്നെ കിടപ്പുണ്ട്. സൈസിൽ നൈറ്റ് ഫോട്ടോഗ്രാഫി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, നൈറ്റിലൊക്കെ എടുക്കുന്ന അവർക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, അത് വേറെ ലെവലിൽ തന്നെയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നതാണ് the million dollar question. കൂട്ടത്തിൽ ആരാണ് ബെറ്റർ? ആക്ച്വലി ഇവിടെ ഒരു വിന്നർ ഇല്ല. നമുക്ക് എന്താണോ ആവശ്യം അത് നമ്മൾ ചൂസ് ചെയ്യണം. അതായത് ഞാൻ പറഞ്ഞു സിനിമാറ്റിക് ലുക്ക്, നല്ല അടിപൊളി കളേഴ്സ് ആണെങ്കിൽ നമ്മൾ നേരെ Leica എടുക്കണം. ഇനി അതല്ല പോർട്രേറ്റ് ആണ് നിങ്ങൾ നോക്കുന്നത് അല്ലെങ്കിൽ ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫി ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്? ZEISS ആണ് ചൂസ് ചെയ്യേണ്ടത്. ഇനി അതല്ല നമ്മുടെ സ്കിൻ ടോൺ ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്? Hasselblad ആണ്. അപ്പോൾ ഈ ZEISS വന്നു അല്ലെങ്കിൽ ഓപ്പോയുടെ കൂടെ Hasselblad ആണ് വന്നിരിക്കുന്നത് എന്ന് കരുതിയിട്ട് നമ്മൾ അത് പോയി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബ്രാൻഡ് നോക്കുക, നമുക്ക് വേണ്ടുന്നത് ഏതാണെന്ന് നോക്കുക, അങ്ങനെയാണ് നമ്മളിത് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ നല്ലതായിട്ട് മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് ടൈം പുതിയൊരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ.